േക്കാളും അല്ല മനട്ടാ നമ്മള് ബഹുമാനിക്കേണ്ടവരെ പറ്റുമോ മനുഷ്യനിരിക്ക പിന്നെ ആരാ <cheers. mailing noise> നിന്റെ ഞാനില്ലാതെ പറ്റില്ല നീ നാളെ വേണ്ടി ഒരു വീട്ടിൽ നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളൂടെ പോകുന്നല്ല ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത് അതാകുമ്പോ നമ്മുടെ ഒരു കണ്ണ് നമ്മുടെ ജാതിയിൽ നമ്മുടെ അങ്ങോട്ട് കൊടുത്താല് അടുത്ത തലമുറ കൂടെ അവരുടെ കൂട്ടത്തിലാവില്ലേ വെറുതെയാണോ നമ്മുടെ സമുദായത്തിൽ അങ്ങനെ നമ്മുടെ സമുദായത്തിൽ നിന്ന് മാറി ഒരു പെങ്കോച്ചിനെ കെട്ടിച്ചു വിട്ട പത്ത് തലമുറ കഴിഞ്ഞാലും നാറ്റം ഞാൻ എന്തോ ചെയ്യാനോ കുറപ്പെട്ട അവള് വാശിയില്ല ഓ ആ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു അവർക്ക് സമ്മതാ കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവര് ചോദിക്കുന്നു പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും നടക്കില്ല അങ്ങനെ സകല മതസൗഹാദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഒന്നെങ്കിൽ അവരുടെ വഴി അല്ലെങ്കിൽ നമ്മുടെ വഴി ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയുഗം സഹകരിക്കുന്നതല്ല സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ പ്രശ്നമേ ഇല്ല മനു എന്റെ മൂത്ത കൊച്ചിന്റെ കല്യാണം കരയോഗവും കുടുംബമാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ എന്നിട്ട് എന്തായി അവസാനം ആ കുലപുരുഷൻ എന്റെ കൊച്ചിന് ഇട്ടേച്ചും കല്യാണം കഴിഞ്ഞ അവര് ബാംഗ്ലൂർക്ക് പോകും ഓഹോ

പോയില്ലേ ഓട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പക്ഷേ ഒരു ചെറിയ സഹായം ചെയ്ത് കൊടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു അവര് കാണുന്നതിന് മുമ്പ് വേഗം അട്ടാനാ അമ്മക്ക് എന്തിനാ ഇതൊരു മുറ്റത്ത് കയറി മുള നട ദീ ആ രാജീവം കിട്ടിക്കൊണ്ടൊന്ന് പെണ്ണിന്റെ നാളെ ആയില്ല ഇതോടെ ഇന്നാ ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തെക്കേട്ടാണെന്ന് അതിനാ പിള്ളിന്റെ നാളെ ഏതായാലും അമ്മയ്ക്ക് എന്താ അങ്ങനെ പറയാം ആ ആയില്കാരി രാവിലെ നീറ്റി കൊട്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞു പോകും ദൃഷ്ടിദോഷം ആ മുഴുത്ത വെക്കേ ഞാൻ മുടിഞ്ഞോ ദൃഷ്ടി എടാ അതൊന്നും ഇപ്പൊ പഴയ പോലെ എഫക്ട് അല്ല മുളയാ നല്ലത് ഇതിങ്ങനെ മുഴുവനും കാട് പോലെ പിടിച്ചിട്ട് ആയില് ദൃഷ്ടി അങ്ങ് മാറിക്കോളും ീത രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ രാവിലെ പണിയൊന്നും തുടങ്ങിയില്ല ഇന്നെന്താ ഇത്ര വൈകി ഓ ഒന്നും പറയണ്ട ഈച്ചേ വരുന്ന വഴി ആ മിലിട്ടറിക്കാരന്റെ വീട്ടിലോട്ടൊന്ന് കേറി അവിടുത്തെ പെണ്ണുംപുള്ള അത് തന്നെ അല്ലേലും മനുഷ്യന് രാവിലെ ഇത്തിരി വെള്ളം കിട്ടണേ ഇവിടെ വരണം തറവാട്ടുകാരായാലങ്ങനാ കല്ലുവേലി തറവാട്ടുകാരെന്ന് പറഞ്ഞാ ആരായിരുന്നു ഒരു കാലത്ത് ലേറ്റ് ആയി അപ്പുറത്തെ വീട്ടിലെ ഗീതയുടെ പുതിയ മരുമോൾ എങ്ങനെയുണ്ട് ഓ അതാ തള്ളയുടെ കൂടെ വന്ന് അതിലിന്റെ അപ്പുറത്ത് നിന്ന് ഇവിടെ എന്തോ ഉണ്ടെന്ന് നോക്കി ആ നമ്മുടെ അമ്പലത്തിന്റെ വടക്കേപ്പറമ്പില നാരായണേട്ടിനില്ലേ ഏത് പട്ടരുടെ ആ ആ നാരായണന്റെ മോനെ കഴിഞ്ഞ ആഴ്ച കുമ്പനാട്ടങ്ങാണ്ടുള്ള ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ വിളിച്ചോണ്ട് വന്നെത്തുന്നു അതൊന്നും എനിക്കറിയാൻ മേല എന്നതായാലും അത് ഉറപ്പ് ആ അതിരിക്കട്ടെ നമ്മുടെ മീരമൊക്കെ ആയില്ലേ ആ പഠിക്കട്ടെ പഠിക്കട്ടെ പെണ്ണുങ്ങളൊക്കെ സ്വന്തം കാലം നിക്കണം

വേണ്ടത് ഒന്ന് ചൈലത്തിൽ നിന്നോട് എത്ര പ്രാവശ്യം ചേട്ടാ അത് പറഞ്ഞപ്പോഴാ മനു അവിടെ കുറച്ച് വിറക് കിടക്കുള്ളൂ അതുകൂടെ കൊണ്ടുപോയ്ക്കോ കഞ്ഞിക്കൊള്ള ജഗാദമ്മള് വിളിച്ചു പറഞ്ഞായിരുന്നു കഞ്ഞിക്കോ

ലണ്ടൻകാരനാണെങ്കിൽ എന്ത് നാളും നക്ഷത്രം അല്ല നിങ്ങൾ ഇനി നാട്ടിലുള്ളവല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണോ നോക്കുന്നത് നിങ്ങളുടെ മനുവിന് ഇപ്പൊ സർക്കാർ ജോലി അല്ലേ എന്തോ കിട്ടാനാ നമുക്ക് ആ ലണ്ടോ നല്ല അല്ല പയ്യൻ എവിടെ പ്രസിഡന്റ് ചിലും പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ കരയോഗം അരവിന്ദാക്ഷൻ നായർ ബന്ധമുള്ളവരാ പ്രസിഡന്റ് കുടുംബക്കാരനല്ലേ അപ്പൊ കല്യാണത്തിന്റെ ലാലേട്ടം വരും വരാനാ പുള്ളി തിരുവനന്തപുരത്ത് നല്ല ഒന്നാന്തരം പത്തനംതിട്ടക്കാരൻ പിന്നെ വളർന്നൊക്കെ തിരുവനന്തപുരത്തായിപ്പോയി

വെറുതെ ഇരുന്ന ചിറ്റപ്പനെയും വിളിച്ചു വരുത്തി കണ്ടവൻ്റെ കൂടെ കാമുകയുടെ കല്യാണം ഉറപ്പിച്ചിട്ട് വെറുകു പോവാ കാമുകൻ ചേ